ആരുടെ ഫോണാ കണക്ട് ചെയ്തേ?
റിച്ചുവിന് ഇത്ര നേരം ഇടയ്ക്ക് ഡിസ്കണക്ട് ആവുമോ?
അന്ന് എന്റെ ഫോൺ വല്ലതും കണക്ട് ചെയ്തോ? എന്റെ ഫോൺ ജിൻസൺ ഒരു ഫ്രണ്ടിന്റെ അടുത്തുണ്ട്.
ഇപ്പം വരും, ഇപ്പം വരും, 10 മിനിറ്റ് വരുമെന്ന് പറഞ്ഞ ആളാ. ഇറങ്ങല്ലേ? അല്ലേ, നിക്കാനല്ലേ, ഇറങ്ങല്ലേ എന്നാ പറഞ്ഞ. ഫാമിലി ഫോട്ടോ എടുത്തിട്ട് ഇറങ്ങാവുള്ളൂ.
ആന്റി, അടുത്ത ആന്റി.
സിജോയെ ഓടിച്ചു വിട്ടു. പാവം.
ഓക്കെ അല്ലേ?
ചൂടെടുക്കുന്നു ഇവിടെ നിന്നിട്ട്.
കഴിഞ്ഞില്ലേ?
ഇനി ബോയ്സിന്റെ കിട്ടും.
ഓക്കെ അല്ലേ?
ഫാമിലി ഫോട്ടോ എടുത്തിട്ട് ഞാൻ ഇറങ്ങുന്നുള്ളൂ. ഞാൻ എന്നിട്ട് ഇറങ്ങി ഞാൻ പിന്നെ കേറത്തില്ല.
ആ, ഫാമിലി ഫോട്ടോ അല്ല, ഇപ്പൊ ഇവരൊന്നും ഇവരെ കയറ്റി വിടാം. എങ്ങനെ എങ്ങനെ?
ഓ, സഹിച്ചിട്ടാ.
ഞാനീ കാണുന്നത് ഞാൻ അവിടെ ഇരുന്ന് ഒരുങ്ങി.
ഫാനല്ലേ?
10 മിനിറ്റ് വരുമെന്ന് പറഞ്ഞ ഇതാണോ 10 മിനിറ്റ്?
ഇതെന്ത്, എത്ര നേരമായി? എന്നാ.
അതെ, 10 മിനിറ്റ്.
മധുരം, മധുരം കൊടുക്കട്ടെ.
അതെ.
എനിക്കില്ല, എനിക്കില്ല.
നീയൊക്കെ എന്തിനാ? കഴിച്ചോ, കഴിച്ചോ, കഴിച്ചോ. നിനക്ക് മധുരം വേണ്ടേ?
അത് കഴിച്ചിട്ട് പോയാ മതി.
അവന് മധുരം ഭയങ്കര ഇഷ്ടമാ. യാ.
10 മിനിറ്റ് വരും.
ഇതാ ആരുടെ കല്യാണം ഇത്? ഏ?
ഞാൻ
4:46-ന് ആ കണ്ടത്ത് പോയി നിൽക്കാൻ തുടങ്ങിയത്.
ആ ആ.
അത് അവിടെ നാട്ടുകാര് പോണവര് വരുന്നവരൊക്കെ ഇങ്ങനെ.
ഇതാരാ, ആരൊരുക്കി?
സുനില.
സുനിലാണോ?
പക്ഷെ നന്നായിട്ട്
നന്നായിട്ട് ചെയ്തില്ലേ?
ഇത് ഈ ഷർട്ടാണോ നിന്റെ?
ഞാൻ ഒന്നും ചെയ്യാൻ വേണ്ടി പോയതല്ല.
പഴയതല്ലേ?
ഇല്ല, കൊള്ളാം.
ഓ, എന്റെ
നമ്മളന്ന് എടുത്തതല്ലേ? നമ്മളെ മറ്റേ ഇതിന്റെ പരിപാടിക്ക് പോയപ്പോ.
ചേട്ടാ.
എന്നാ.
അച്ഛാ.
ഓക്കെ അല്ലേ? ഏ?
മാറി.
എന്നാ പോവാ.
അല്ല, ഇത് എത്ര മണിക്ക് തീരും?
ആ, ആ, ഏ? ഇപ്പൊ തീരും.
മിക്കവാറും കല്യാണത്തിന്റെ അന്നേ തലേദിവസം കൊണ്ടാക്കണ്ട ഒരു മേക്കപ്പ്.
ഇത് ചെറിയ പരിപാടി ഇത്.
തലേദിവസം കൊണ്ടാക്കണ്ട ഒരു കല്യാണത്തിന് ഈ കൊല്ലാണെന്നുണ്ടെങ്കിൽ.
നേരത്തെ വരാൻ പറ, ഇങ്ങനെ ലേറ്റ് ആവരുത്.
നിങ്ങൾ എന്റെ
കല്യാണത്തിന് 3 മണിക്കാ പള്ളിയിലെ ചടങ്ങ് കേട്ടോ, അത് മറന്നു പോയി.
ഞങ്ങൾ രണ്ടായിട്ട് കയറിയത്.
രാവിലെ മേക്കപ്പ് ചെയ്യാൻ കയറിയാ മതി.
കൂടെ ഒന്നും വന്നില്ല,
എടുത്തോ.
ടോർച്ചടിച്ചത് ഞാൻ കയറി.
വാ ഇങ്ങോട്ട്. ആ, എടുത്തോ.
ഞങ്ങൾ
എടുത്തോ.
ദിലീപ്, എന്റെ സിസ്റ്റർ വന്നിട്ടുണ്ട്.
ഞാൻ കണ്ടില്ല.
ഇതാ അവിടെ ഇരിക്കുന്ന. പിള്ളേർ ഉറങ്ങിപ്പോയി വന്ന വഴിക്ക്.
വയറ് കാണുന്നുണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ.
ഓക്കെ.
എന്റെ ഡ്രസ് വന്നിട്ടില്ല കല്യാണത്തിന്.
എവിടെയാ അത്?
ആലപ്പുഴ ബസ് സ്റ്റാൻഡില്.
ആരെ കണ്ടിട്ട്?
പിന്നെ മറ്റേ കാത്രിക കൊണ്ടുവരുന്നു പറഞ്ഞു.
കണ്ടു കണ്ടു, സംസാരിച്ചു.
കാതർക്ക് വരാൻ 4-ാം തീയതി ബസ്
അയ്യോ എന്റെ ദൈവമേ, മൈക്ക് കൊല്ലുവാ.
ആ KSRTC
mic
വരുമോ?
വന്നോളൂ. വാ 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 വാ. അല്ല കേറിട്ട് പോ, കേറിട്ട് പോ, കേറിട്ട്.
ഇറങ്ങുന്ന നിങ്ങള് ഫോട്ടോ
ആ
അല്ല കേറണ്ടേ?
വേണ്ട.
കേറുന്നില്ലേ?
എടുക്കാനാണോ?
ഏ ആരാ കാണിക്കുന്നേ?
നമ്മൾ സെൽഫി ആണോ?
ഒരു ഫോട്ടോ എടുത്തിട്ട് പോവാം. വാ വാ.
കഴിഞ്ഞ ദിവസം എടുത്ത സെൽഫി ഇല്ലേ?
നമ്മുടെ എന്റെ വ്ളോഗിലിടാനുള്ള സ്ഥലം. അപ്പൊ നമ്മള് ഇഷ്ടപ്പെട്ടില്ലേ?
ഓ, എനിക്ക് എന്റെ മേക്കപ്പ് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് എന്റെ മേക്കപ്പ് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ഇതിന് കഴിഞ്ഞില്ല?
എന്റെ
എന്നെ എന്നെ എന്നെ
ഏ
വ്ളോഗില്
ഞാൻ സ്നേഹനെ കഴിക്കുമ്പോ ഇഷ്ടപ്പെട്ടു.
അടിപൊളി ഒരു ചെക്കനെ പരിപാടി ഉണ്ട്.
ഇഷ്ടായിരുന്നോ?
നല്ല അടിപൊളിയായിട്ട്, നല്ല സൂപ്പറായിട്ട്.
ആ ശല
ഒരു ഫോട്ടോ, ഒരു ഫോട്ടോ.
എടുത്തോ.
എന്റെ പണി കിട്ടിയോ?
ഓക്കെ അല്ലേ?
വൈഡില്ല, സ്ട്രേറ്റ് ഉണ്ട്.
ഇപ്പൊ എങ്ങോട്ട് നോക്കണ്ടേ?
അയ്യോ,
കഴിച്ചോ?
ഇല്ല, നീ കഴിച്ചില്ലല്ലോ.
ഓ ചിരിക്കാനാ പാടാ.
ഞങ്ങള് പോയി കഴിക്കും. ഞങ്ങള്
ഞങ്ങൾക്ക് തരത്തില്ല, നിങ്ങക്ക് തരത്തില്ല, ഞങ്ങൾ വരാൻ നിങ്ങക്ക് തരത്തില്ല.
എന്താ ഇവിടെ?
എന്തല്ല
ഇല്ല, തരത്തില്ല, തരത്തില്ല.
ചിക്കൻ ബിരിയാണി.
മൈക്ക് ഉണ്ട് കേട്ടോ.
അവിടെ ഉണ്ട്.
ഇതെല്ലാം റെക്കോർഡാണ്, ഇതെല്ലാം റെക്കോർഡാണ്.
ശരിട്ടോ, നിങ്ങള്
ഇപ്പൊ താഴത്തേക്ക് വരാം, ഇപ്പൊ താഴത്തേക്ക് വരാം.
കഴിക്കാൻ തരത്തില്ല ഞാൻ.
അപ്പൊ നമ്മളിവിടെ കുറിച്ച് പറഞ്ഞൊക്കെ കേട്ടിട്ടില്ലേ?
എല്ലാം കേട്ടോ, എല്ലാം മൈക്ക് റെക്കോർഡിങ്.
മാലിക്കിനെ നമുക്ക് പിടിക്കാം.
ഈ വ്ളോഗ് മിസ് ചെയ്യാണ്ട് കാണും. ഞങ്ങൾ സ്നേഹപ്പെട്ട് നാട് കുറ്റം പറഞ്ഞിട്ടുണ്ട്.
ഓഹോ, അവിടെ ചുമ്മാ ഇരിക്കേ, അങ്ങോട്ട് വരാവേ, വരാവേ.
നീ പോരാ, പോരാ.
അലക്സിന്റെ അപ്പനമ്മ
ആ ഷെബിന്റെ
അലക്സിനെ അറിയാലോ.
അറിയാം അറിയാം അറിയാം.
ഇപ്പൊ ഞങ്ങള് പറഞ്ഞതേ ഉള്ളൂ.
ടിൻസിനെ അലസിനെ അറിയാൻ കുഴപ്പമില്ല.
അലക്സിന്റെ അച്ഛനും അമ്മയെല്ലാം പറഞ്ഞതേ ഉള്ളൂ. ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ഒരെണ്ണം
അത് ഞാൻ തന്നായിരുന്നു ഇനി.
നേരത്തെ തന്നാ?
ആ കുഴപ്പമില്ല.
എനിക്കൊന്നില്ലല്ലോ, ഒരെണ്ണം തന്നാ മതി.
ആ കൊടുത്തില്ല.
ഓക്കെ, എപ്പോഴും സന്തോഷവും ഐശ്വര്യം എല്ലാം ഉണ്ടാവട്ടെ രണ്ടുപേർക്കും കേട്ടോ.
ചേച്ചി വരുമല്ലോ.
വരും വരും
ഓ ചുമ്മാ
ഷളിത് വരത്തില്ലേ?
വരും വരും ആ വരും, അത് ഉറപ്പാണ്.
നാളെ വരുമല്ലോ. അപ്പോഴത്തേക്ക് പ്രത്യേകം പറയണേ. ഞാൻ നാളെ ഒന്നുകൂടെ അങ്ങോട്ട് ഇറങ്ങാന്ന് പറയണം. രണ്ടോടെ ഇറങ്ങാൻ നോക്കിയാണോ പറയണം.
നമുക്ക് താഴത്തോട്ട് ഇറങ്ങിയാലോ?
ഫോണില്ലേ?
ഏ അല്ല, കുറച്ചൊക്കെ
പോവാണോ?
കുറച്ച് കഴിഞ്ഞാ ഇറങ്ങും,
കഴിഞ്ഞിട്ട് ഒന്ന് താഴത്തേക്ക് ഇറങ്ങിയിട്ടേ, കുറേ രണ്ട് മുകളിൽ നിൽക്കുകയല്ലേ, ഒന്ന് താഴത്തേക്ക് ഇറങ്ങിയിട്ട് വരാം.
ഇറങ്ങും. ഇപ്പൊ നേരെ എന്നായി? കുറച്ച് കഴിഞ്ഞാ ഇറങ്ങും, ഇറങ്ങുവാ.
കേട്ടില്ലടാ? എടാ ഒരു മിനിറ്റ്, നമ്മള് ബന്ധുക്കാരെ കുറേ നേരം നിൽക്കില്ല, അവരൊക്കെ കണ്ടോട്ടെ.
പതുക്കെ പതുക്കെ കൊച്ചു.
കൊച്ചുമോളെ കുഞ്ഞോളാന്റെ അടുത്തുണ്ടോന്ന് ചോദിക്കേ.
ശ്യാം സജീവൻ നമ്മുടെ ശ്യാമ.
കുഞ്ഞോളാൻ
ആ എന്ത് പറ്റി?
അവനെന്തോ ചെയ്തായിരുന്നു വിളിച്ചു.
ഒരു ഹായ് കൊടുത്തേ, ഹായ് കൊടുത്തേ. ഒരു വരുവാ. എന്ത് പറ്റി? ആ കഴിച്ചാ? ഫുഡ് കഴിച്ചാ?
സ്റ്റേജിൽ കയറി വന്നപ്പോൾ ഏതാണ്ട് ഒരു
ആ ഉണ്ടോ? മാളിലെ കഥ പറയട്ടെ, പറയണോ? എടോ ചേട്ടനതേ
ആലപ്പുഴ ബീച്ചിൽ വീട്ടിൽ നിൽക്കുന്ന കച്ചറ ഡ്രസ്സിട്ടുള്ള ഞങ്ങളെ കൊണ്ടാക്കിയത്.
നന്നായി. ഇതൊക്കെ പരിചയപ്പെട്ടാ? ഇത് ലിനുവിന്റെ മൂത്ത ചേച്ചി കേട്ടോ. ഇനി ഒരാൾ നടുക്കഷ്ണമുണ്ട്, അത് വന്നിട്ടില്ല. നിങ്ങൾ ഫുഡ് കഴിച്ചിട്ട് എല്ലാരും കൂടെ സ്റ്റേജിലോട്ട് വരണേ, എല്ലാരും കൂടെ ഒരുമിച്ച്. ഞാനൊന്ന് കറങ്ങിയിട്ട് വരാം. എന്തോ എന്ത് പറ്റി സിജോങ്കിൾ? പറ. മനസ്സമ്മതം. പിന്നെന്താ പറ. മുട്ട് മൂന്ന് മുട്ടിക്ക്. സിജോങ്കിൾ ഇപ്പൊ വരാം. ഓക്കെ, ഇവിടെ ഇരുന്നേ. ഫുഡ് കഴിച്ചാ? ബിരിയാണി കഴിച്ചാ? കഴിച്ചിട്ടിരിക്കേ. ആനന്ദ് സായി എന്തേ? ഇതിടക്കാ ഒന്ന് കറങ്ങിട്ട് വരാം. ബാ. ഞങ്ങള് കല്യാണം കഴിച്ച യുവ നവദമ്പതികളല്ലേ ഞങ്ങളെ. എന്തിനാണ് ഞങ്ങളുടെ സന്തോഷത്തിന് എന്തിനാണ് കരടാകുന്നത്? ഞങ്ങള് ഞാനും സായിയും കൂടെ ഫെബ്രുവരിയില് ഞങ്ങള് പട്ടായ പോകണം ഇവിടെ. അവിടെ ഉണ്ട്. എന്തോ പറ്റി?
തരാൻ പറ.
എന്ത് വേണം? എന്നാ എടുത്തോ. എന്ത് പറ്റി? വാ. എന്തോ?
നോ. സായി അങ്കിൾ എവിടെ?
ഓക്കെ, സായങ്കിൾ ഇപ്പൊ വരും. സായങ്കിള് ചിറ്റ എന്താ സ്റ്റേജിൽ ഫോട്ടോ എടുക്കാൻ പറയുന്നത് സ്റ്റേജിലോട്ട്?
ഞാനേ
ആ രണ്ടുപേരും വന്നില്ലല്ലോ.
ഈ നമ്മ കേറി വരാനൊരു ചെറിയ ഒരു
പതുക്കെ കയറിയാ മതി.
അതും കുഴപ്പമൊന്നുമില്ല.
അല്ല കയറി വരണ്ടേ അങ്ങോട്ട്? അവര് മാത്രല്ലേ വന്നുള്ളൂ.
ആ, അത് കുഴപ്പമില്ല.
കാര്യമൊന്നുമില്ല, വല്ല കാര്യമൊന്നുമില്ല.
അല്ല അവര് ഞാൻ നോക്കിയപ്പോഴേ അമ്മമാരെല്ലാരും കയറി, ചിറ്റമാരും കണ്ടില്ല. അവൻ ചോദിച്ചു.
ഞങ്ങൾ രസം പറഞ്ഞു തരും.
കുഞ്ഞു ടീച്ചർ വന്നില്ലേ? കുഞ്ഞു ടീച്ചറെ കണ്ടില്ലേ?
ഇവിടെ ഇവിടെ പോട്ടെ.
നിപ്പുണ്ടോ?
ആ, അവിടെ ജോലി ഞങ്ങള് മറ്റേ അയാളെ ആശുപത്രി കൊണ്ടുവരാൻ വേണ്ടിട്ട് പോയിരിക്കുക.
ജോജി അങ്കളാ? ആരെ?
മറ്റേ ഒരു പയ്യൻ കിടപ്പുണ്ടായിരുന്നു ആശുപത്രി.
ജോജി അങ്കിളിനെയോ?
പയ്യനല്ല, പിന്നെ ഇവിടെ മറ്റേ KSFE ജോലികളുടെ അടുത്തല്ലേ.
ആണോ? എനിക്കറിയില്ല. ആരാ
ആ പുള്ളിക്കാരനെ
വരത്തില്ലേ അപ്പോ?
ഇപ്പൊ ബില്ല് തീർത്തതേ ഉള്ളു, ഇപ്പൊ വരും.
ആ വരും. ആ
ഞാനിപ്പോ വിളിച്ചേ വരുമ്പോ താമസിക്കും.
ഞാൻ എല്ലാവരും ഒന്ന് കണ്ടിട്ടൊന്ന് വരാം.
ആ.
അവളെ കണ്ടില്ലല്ലോ. എന്റെ ഭാര്യയാകുമ്പോ നാളെ കണ്ടില്ലേ?
ഭാര്യ മോണ പോള് പൊന്നുനെ കൊണ്ട് പോണുണ്ട്.
അമ്മച്ചി സെയിലോട്ട് വരാ ഞാൻ. അപ്പ എന്തേ നാലാം ചേർത്തുള്ള അപ്പൊ ഇവിടെ വന്നില്ലേ? ലച്ചമ്മ ഹോയ് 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 കഴിക്കുന്നില്ലേ? എന്താ വരുന്നേ? അവിടെ വരണേ.
രാഖി രാഖി രാഖി.
നമ്മുടെ പത്രം വരുന്നില്ല. ഈ മൂന്ന് പേരുടെ മൂന്ന് വീടുകാരാ. അവരുടെ കൂടെ ഒരു ഫോട്ടോ എടുത്തേ.
ആരാണ്? വാ.
അല്ലാതെ അവൻ മാത്രമേ ചെല്ലി, അവന്റെ മക്കളാണിത്.
ആ ഹായ്.
ചെല്ലി എടുത്തോ, ചെല്ലി.
സ്റ്റേജിലോട്ട് കയറാം. ബാ നിങ്ങൾ. എന്തോ ബേബി കഴിച്ച? ഫുഡ് കഴിച്ചാ? കഴിച്ചാ? ഇറങ്ങാൻ പോവാണോ?
കുനിയാന്ന് പറഞ്ഞേ, ഒന്ന് കുനിയാൻ പറഞ്ഞേ ഞങ്ങളോട്.
ഏ ദളത്തിലെ കാണുമല്ലോ. നാലാം തീയതി, നാലാം തീയതി. എന്താ?
എന്തൊക്കെയാ നോക്കുന്നത് കണ്ടോണേ.
അതെ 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 അതെ. ബ്രോ
കഴിക്കാൻ
ഒന്നും മിണ്ടാൻ പറ്റത്തില്ല, അപ്പൊ പിടിക്കും. എന്തോ ബാ. ഓക്കെ കിട്ടിയാ? ഓക്കെ അതെ നമ്മുടെ ബാ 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 ബാ. കഴിച്ച? ഫുഡ് കഴിച്ചാ? ബാ. മതി, ഇവരായിട്ടൊരു ഫോട്ടോ എടുക്കാൻ തന്നെ വേണോ?
ഒരെണ്ണം സിജോത്തിന്റെ വായിലോട്ട് വെച്ചു കൊടുക്കാം.
Thank you. ബാ.
ഒരു മിനിറ്റ് വെക്കല്ലേ. ഇവിടെ നോക്കാം, ഇവിടെ നോക്കാവോ? ഇവിടെ നോക്കിയേ. അനിച്ച നേരെ വെക്കോ. Okay fine, look here, മാറല്ലേ. Okay, thank you.
Okay അല്ലേ?
ഓക്കെ, അടിപൊളി.
ഓക്കെ അല്ലേ?
Okay okay.
Photo എടുക്കണോ മാലിക്കേ? ഒരു ഫോട്ടോ എടുത്തേക്കുവാ.
ആ മക്കളെ നിൽക്കാം അവിടെ, നിൽക്കാം, അവിടെ നിൽക്കാം, അവിടെ നിൽക്കാം.
വാ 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 വാ, അടുത്തു അടുത്തു വാ. ഓക്കെ അല്ലേ? കഴിച്ച ഫുഡ് കഴിച്ചാ?
കല്യാണത്തോടുകൂടി അപ്പച്ചൻ രക്ഷപ്പെടുമല്ലോ.
അതെ അതെ, ഉറപ്പായിട്ടും. ഞാനാ പ്രശ്നം. ഞാനൊരു ലോൺ അപ്ലൈ ചെയ്യുന്നുണ്ട്.
നാളെ ഇനി അങ്ങോട്ടല്ലേ?
നാളെ അങ്ങോട്ട് കഴിക്കാം കഴിക്കാം. ആ മീഡിയക്കാർക്ക് ഒരു ബൈറ്റ് കൊടുക്കണം. അവിടെ മീഡിയ ടീംസ് തമ്മിൽ പോയാ?
ആരെയും കാണുന്നില്ല.
കഴിച്ചാ നീ? അത് വരുവാ?
പയ്യൻ മടക്കി കൂട്ടാൻ പോയോ?
അറിയാണ്ട് കുത്തി പോയതാ. കഴിച്ചാ? ഇല്ലില്ല, അല്ല അവരോടുണ്ട്. പോയിട്ടില്ല പോയിട്ടില്ല പോയിട്ടില്ല.
ആ പറഞ്ഞത് കേൾക്കുമെന്ന് തോന്നുന്നു.
ചേച്ചിയൊക്കെ ഇരിക്കുന്നു. ഞാനൊന്ന് കറങ്ങിട്ട് വരാം.
പറഞ്ഞ കേൾക്കും.
നിങ്ങൾ കഴിക്കുന്നില്ലേ? വിശക്കുന്നില്ലേടാ?
കഴിക്കാം. എടാ ബൈറ്റ് എടുക്കണമെങ്കിൽ കഴിച്ചു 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 എടാ കഴിച്ചു കഴിച്ചു.
മിനുവിനെയാണോ നോക്കണ?
ആ
അവള് പുറത്ത് കൊച്ചുമായിട്ട് നടപ്പുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, ഓക്കെ. മതി, നീ കഴിച്ചില്ലല്ലോ.
ഇല്ല, കഴിക്കാം.
ഡാ കഴിച്ചു, ഫുഡ് കഴിച്ചാ? കഴിച്ചാ? എടാ സായി, നീ ഫുഡ് കഴിച്ചാ? കഴിക്ക്. കഴിച്ചാ? അല്ലെങ്കിൽ ഫുഡ് കഴിച്ചാ?
ഞങ്ങൾ പോവേ.
ഇറങ്ങാൻ പോവാണോ? നല്ലത് ഉണ്ടാവുമല്ലോ.
ഉണ്ടോ? ഞാൻ ഇവരെല്ലാരും ഉണ്ടോ? എനിക്ക് ആ പള്ളി കൊയറുണ്ട്.
എന്ത് പറ്റി?
അത് കഴിഞ്ഞ് ഞാൻ.
വൈകിട്ടല്ല പരിപാടി?